കിഫയുടെ കീഴിൽ വണ്ടിപ്പെരിയാർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹരിത കർഷക സംഘത്തിന്റെ വാർഷിക പൊതുയോഗവും വിവിധ വ്യക്തികളെ ആദരിക്കൽ ചടങ്ങും നടന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
കിഫയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പൊതുയോഗവും വിവിധ വ്യക്തികളെ ആദരിക്കൽ ചടങ്ങുമാണ് വണ്ടിപ്പെരിയാർ അറുപത്തിമൂന്നാം മൈലിൽ വെച്ച് നടന്നത്. ഹരിത കർഷക സംഘം പ്രസിഡന്റ് മാർട്ടിൻ കൊച്ചുപുരയ്ക്കൽ അധ്യക്ഷനായിരുന്നു. അഴുത ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഷാജി പൈനാടത്ത് വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള സംഘത്തിന്റെ പ്രവർത്തനങ്ങളുടെ ലക്ഷ്യങ്ങളിൽ പ്രധാനപ്പെട്ടത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. സംഘത്തിലെ അംഗങ്ങളുടെ സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനും കൃഷിക്കാരുടെ പൊതുവായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്നിച്ച് നിന്നുകൊണ്ട് ഈ പ്രദേശത്തെ കൃഷിക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നിലകൊള്ളുക എന്നുള്ളതാണ് ഈ സംഘത്തിന്റെ രൂപീകരണത്തിന്റെ ലക്ഷ്യം. അത് വളരെ ഭംഗിയായിട്ട് നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംഘത്തിന്റെ രണ്ടാം വാർഷികം ആഘോഷിക്കുമ്പോൾ സംഘം ബാലാരിഷ്ടതകളൊക്കെ കടന്ന് സംഘം വളരെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രീതിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്.
യു ഡി എഫ് പീരുമേട് മണ്ഡലം കൺവീനർ ആന്റണി ആലഞ്ചേരി മുഖ്യപ്രഭാഷണം നടത്തി. സംഘം സെക്രട്ടറി ഷാജൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്ന ഹരിത കർഷക സംഘത്തിലെ പൗരന്മാരായ പി എച്ച് ഇബ്രാഹിം, തെക്കേൽ അമ്മ എന്നിവരെയും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെയും ആദരിക്കുകയും അനുമോദിക്കുകയും ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മഹേഷ്, അയ്യപ്പദാസ് വാളാടി, ഹോമിയോ ആശുപത്രി ഡോക്ടർ അഞ്ജു കൃഷ്ണ, കെ എം എബ്രഹാം, ജിയോ മാർട്ടിൻ തുടങ്ങിയവർ സംസാരിച്ചു.